പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാങ്കോൽ ചോനാങ്കണ്ടം പാടശേഖരം തരിശുരഹിതമാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ചോനാങ്കണ്ടം പാടശേഖരത്തിൽ രണ്ടാം വിള നെൽകൃഷിയുടെ നടീൽ ഉത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അനൂജ രവീന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം സന്ദീപ്, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി കെ ധനഞ്ജയൻ, വാർഡ് വികസന സമിതി കൺവീനർ എൻ അബ്ദുൾ ഗഫൂർ എന്നിവർ സംസാരിച്ചു. ചോനാംകണ്ടം പാടശേഖര സമിതി സെക്രട്ടറി കെ രാമചന്ദ്രൻ സ്വാഗതവും പാടശേഖര സമിതി പ്രസിഡന്റ് പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.